ഇതേ നല്ല അടിപൊളി തുലാമഴ പെയ്യുന്നു. നല്ല മഴ ഇടിയുള്ളപ്പോഴേക്കും ആരെങ്കിലും ബോട്ടിൽ ക്യാമ്പ് ചെയ്യുമോ? അവിടെ ഒരു ഷാപ്പില്ലേ, കഴിക്കാതെ നടന്നുണ്ടല്ലോ, നല്ല ആപ്പിള്. നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ മീൻ നല്ല അടിപൊളി വറ്റ. കീരിയോ ഉടുമ്പോ ഒക്കെ ആക്കി രാവിലെ നമ്മുടെ കൂട്ടത്തിൽ കിടക്കുന്നത് വെറുതെ എന്തിനാ? ഇനി ഇതൊരു ടെന്റ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. എൻ്റെ പേര് sebin.cyriac. നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇവിടുന്ന് നേരെ ബോട്ട് എടുക്കുന്നു കുമരകം. ഇവിടുന്ന് ഏകദേശം ഏഴ് എട്ട് മൈലാണ്. നമ്മൾ ആറ് മണിയാകുമ്പോഴേക്കും അവിടെ ചെല്ലും. എന്താവുമെന്ന് എനിക്കറിയത്തില്ല, മീൻ കിട്ടുമെന്ന് അറിയത്തില്ല. അപ്പൊ അധികം ഡെക്കറേഷൻ ഒന്നുമില്ല. ഇവിടുന്ന് എട്ട് മൈലുണ്ട്. ഇപ്പൊ സ്റ്റാർട്ട് ചെയ്താലേ ഉള്ളൂ. ഇരുട്ടാകുന്നതിന് മുമ്പ് നമുക്ക് കുമരകത്തെത്താൻ വേണ്ടി പറ്റത്തുള്ളൂ. നമ്മൾ യാത്ര തുടങ്ങിയിട്ട് ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞ്. ഞാൻ മഴ തോരുമെന്ന് വിചാരിച്ച പക്ഷേ മഴ ഇതുവരെ തോർന്നിട്ടില്ല, ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സൈഡിലൊന്നും അധികം ആൾക്കാരില്ലാത്തൊരു സ്ഥലമാണ്. വീടുകളുണ്ടെങ്കിൽ പോലും വളരെ കുറച്ച് വീടുകളേ ഉള്ളൂ. കൂടുതലായിട്ടും കൃഷിസ്ഥലങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഒത്തിരി നല്ല പക്ഷികളൊക്കെ ഇവിടെ കാണാനായിട്ട് പറ്റും. രണ്ട് സൈഡിലും തെങ്ങും തോപ്പും കാര്യങ്ങളൊക്കെയാണ്. കുറച്ചും കൂടെ അങ്ങോട്ട് ചെന്നാൽ അതിന് വീടുകളുണ്ട്, ഇല്ലെന്നല്ല, എന്നാലും വീടുകളുടെ എണ്ണം ഒക്കെ ഭയങ്കര കുറവാണ് കേട്ടോ. നമ്മുടെ നാട് ശരിക്കും എന്നാ ഭംഗിയല്ലേ, ശരിക്കും സത്യം പറയാലോ. ഇത്രയും നല്ല ക്ലൈമറ്റ്, ഇത്രയും നല്ല ലാൻഡ്സ്കേപ്പിങ്, അതുപോലെ തന്നെ പുഴ, കായല്, കടല്, ബീച്ച്, മല, കുന്ന്. വേറൊരു സ്ഥലമുണ്ടോ അങ്ങനെ? അതായത് വേറെ സ്ഥലമുണ്ട് കേട്ടോ, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. നമ്മളിപ്പം കുട്ടനാടിന്റെ ആലപ്പുഴയുടെ ഭംഗി കാണാൻ വേണ്ടി നമ്മള് ആലപ്പുഴ വന്നിട്ട് അവിടുന്ന് മൂന്നാർ പോകാനായിട്ട് നമുക്ക് എത്ര സമയം വേണം? അത്രയും സമയം കൊണ്ട് നമ്മൾ എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് ചെല്ലുന്നത്. മൂന്നാർ നമുക്ക് വർക്കല ക്ലിഫ് കാണണം. മൂന്നാറിന്ന് വർക്കലയ്ക്ക് എന്നാ ദൂരമുണ്ട്? വളരെ കുറച്ച് ദൂരമുള്ളൂ വേറെ വേറെ സ്ഥലങ്ങളൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഓരോ ഒരാഴ്ച പാക്കേജിൽ കേരളത്തിൽ വരുന്ന ഒരാൾക്ക് ടോട്ടൽ പാക്ഡ് ആണ് എല്ലാം. മഴ, കാട്, പുഴ, കായല്, ഷാപ്പുകള്, പിന്നെ എന്നാ വേണ്ടേ എന്നാ വേണ്ടേ എല്ലാം ഇവിടെ ഉണ്ട്. പക്ഷേ ഇത് ഇനിയും എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. ഇനിയും ആൾക്കാർ ഇതിലേക്ക് വരണം. നമ്മുടെ ടൂറിസം ഇനിയും ഒത്തിരി ഒത്തിരി മുമ്പിലേക്ക് പോകാനായിട്ടുണ്ട്. ഹോപ്പ്ഫുള്ളി നമ്മളെ നെക്സ്റ്റ് ജനറേഷൻ വരുമ്പോഴേക്കും അതൊക്കെ ആവുമായിരിക്കും. നമ്മളിങ്ങനെ പുഴയെ കൂടെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അടിപൊളി വൈബ് എന്ന് പറഞ്ഞാൽ അടിപൊളി വൈബ്. മഴ അത് നനയാനുള്ളതാണ് എന്നെ സംബന്ധിച്ച്. മഴ നനയണം. അടിപൊളി സൂപ്പർ മഴ. അവിടെ എല്ലാരും ആറ്റിച്ചാട്ടമാണ്. ഒരു രണ്ട് വള്ളത്തിലാണ് ഇത് പോകണ്ടോ? ഈ വള്ളത്തിന്റെ സ്പീഡ് ഉണ്ടോ? അടിപൊളി. നാളെ ഇവിടെ ഞങ്ങളുടെ വള്ളംകളിയുണ്ട്. രണ്ടു മണിക്കാണ്. പക്ഷെ രണ്ടു മണിക്ക് അവിടെ കാണത്തില്ല. അവർക്ക് ഇനി ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ തോന്നുന്നു അവര്. പൊളി. ഇതുണ്ടോ? നൈസ്. ആ ഫ്രണ്ടിലിരിക്കുന്ന ആളുടെ മസിൽ നോക്കി, പുള്ളി നല്ല റിപ്ഡ് ആണ് കേട്ടോ ബോഡി.
നമ്മള് കുമരകത്തോട്ട് എത്തുന്തോറും മഴ കൂടിക്കൂടി വരികയാണ്. മഴ എന്നൊക്കെ പറഞ്ഞാ മഴ നനയാനുള്ളതാണല്ലോ. അപ്പം ഞാനിങ്ങനെ എൻജോയ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഇനിയിപ്പം നാല് മൈലും കൂടെ ഉള്ളൂ, നാല് പോയിന്റ് ഒന്ന് ആ അഞ്ച് മൈലും കൂടെ ഉള്ളൂ. അടിപൊളി അന്തരീക്ഷം കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. മഴയുടെ സൗണ്ട്. നമ്മുടെ എഞ്ചിനോട് ഓഫ് ചെയ്യണമെങ്കിൽ മൂടായിരിക്കും. ഞാനിപ്പം കായലെത്തുമായിരുന്നു, ഉറപ്പായിട്ട് എഞ്ചിൻ ഓഫ് ചെയ്ത് കുറച്ച് നേരം ഞാൻ ആ മഴ നനഞ്ഞേനെ. ഇതിപ്പോ നമുക്കിവിടെ വള്ളങ്ങൾ വരുന്നത് നമ്മൾ എഞ്ചിൻ ഓഫ് ചെയ്ത് ഇടാൻ വേണ്ടി പറ്റത്തില്ല. അതുപോലെ നമുക്ക് ആറ് മണിയാകുന്നതിന് മുമ്പ് സ്ഥലത്തെത്തണം. ഓൺ the way. Presently നിങ്ങൾ എന്നാ മഴ നനഞ്ഞു നിങ്ങൾ ഓർക്കുന്നുണ്ടോ? മഴ നനഞ്ഞിട്ടില്ലെങ്കിൽ ഒരു അസുഖങ്ങളില്ലാത്ത ആൾക്കാരാണ് ഇടയ്ക്കൊന്ന് മഴയൊക്കെ നനയാ കേട്ടോ. We need to get connected to the nature. അതിനുള്ള വഴികളാണ് മഴ, മണ്ണിക്കൂടെ നടക്കുന്നത്. അപ്പം ഫിലോസഫി ഒന്നുമല്ല കേട്ടോ, എനിക്കിഷ്ടമാണ് ഇതൊക്കെ. ലാസ്റ്റ് ആയിട്ട് ഞാൻ ഇങ്ങനെ മഴ നനഞ്ഞ് തായ്ലൻഡിൽ പോയപ്പോൾ ഞാൻ എവിടെയെങ്കിലും ചെന്നാൽ അങ്ങനത്തെ കാര്യങ്ങൾ മാക്സിമം എക്സ്പ്ലോർ ചെയ്യാൻ നോക്കും. അപ്പൊ ഇവിടെ നിന്ന് ഇനി നാല് മൈലും കൂടെ. Let's go to Kumarakom. എവിടെ പോയതാ? വീട് എവിടെയാ? Bye bye. അങ്ങനെ മഴയൊക്കെ തോർന്നു. Sorry, I'm really sorry. അങ്ങനെ മഴയൊക്കെ തോർന്നു, നമ്മൾ കുമരകത്ത് എത്തിയിട്ടുണ്ട്. ഇതുണ്ടല്ലോ, ഇവിടുന്ന് വെറും എത്രയുണ്ട്, രണ്ട് ആ ഏകദേശം രണ്ട് കിലോമീറ്റർ ഉള്ളൂ കുമരകം. രണ്ട് കിലോമീറ്റർ അല്ലേ കേട്ടോ. ഇനിയിപ്പോ നമുക്ക് അത്യാവശ്യം സ്പീഡിൽ പോകാം. കാര്യം വെച്ചാൽ ഓപ്പൺ ആയിട്ടുള്ള സ്ഥലമാണ്, അധികം വള്ളങ്ങളൊന്നുമില്ല, ഹൗസ് ബോട്ടിന്റെ സ്ഥലമാണ്, താഴ്ചയുള്ള സ്ഥലമാണ്. ഒരു കടവാവല് പറഞ്ഞു കേട്ടോ. ഈ സാധനത്തിന് ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന കടവവ്വാൽ എന്നാണ് കേട്ടോ. പക്ഷെ കടവാവലോ വവ്വാലോ അങ്ങനെ കണ്ട ഓരോ നാട്ടിൽ ഓരോ പേരാണല്ലോ. ഇനിയിപ്പോ വരുത്തുന്ന സാധനം ആണ്ടാ പോകുന്നത്. അപ്പൊ നമ്മൾ ഇവിടുന്ന് നേരെ തണ്ണീർമുക്കം ബണ്ട്. നിങ്ങൾ ആരെങ്കിലും കുമരകത്ത് വരാത്ത ആൾക്കാരുണ്ടോ? നിങ്ങളുടെ ഒരു വെക്കേഷൻ പ്ലീസ് കുമരകത്ത് വരൂ. നല്ല സ്ഥലമാണ്, നിങ്ങൾക്ക് ഒത്തിരി എൻജോയ് ചെയ്യാം. ഇഷ്ടംപോലെ ഹൗസ് ബോട്ട്സ് ഉണ്ട്, നല്ല ഫുഡ് കഴിക്കാനുള്ള സ്ഥലമുണ്ട്. അപ്പൊ വരാത്തവർ ഉറപ്പായിട്ട് വിസിറ്റ് ചെയ്യുക കേട്ടോ, ഞങ്ങളുടെ നാടാണേ. നമ്മുടെ ഒരു ഫോളോവറെ കണ്ടിട്ടുണ്ട്, അടിപൊളി. എന്തോരം ഹൗസ് ബോട്ടാണ്, ഫുള്ള് ഹൗസ് ബോട്ട്. ഇവരെല്ലാം തിരിച്ചു വരുന്നതാണ് കേട്ടോ, ഡേ ട്രിപ്പ് വേണ്ട. രജിതേഷ്, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇഷ്ടം പോലെ ബോട്ടുകളുണ്ട്. അപ്പൊ നിങ്ങൾ വരിക, നിങ്ങൾ ഒരു ദിവസമുള്ള ഫുൾ പാക്കേജ് ഇവിടെ ഉണ്ട്.
അടിപൊളി, ഒരു രക്ഷയില്ല. ഇത് കണ്ടല്ലോ, ആ കാണുന്നതാണ് തണ്ണീർമുക്കം ബണ്ട്. സമയം അഞ്ച് അമ്പത്തി ആറ്. നമ്മള് ആറ്റിലോട്ട് എറിയുന്ന സാധനങ്ങളൊക്കെ ഇതുപോലെ മോട്ടയിൽ വന്നിരിക്കാൻ ചാൻസ് ഉണ്ട്. ഇത് കണ്ടല്ലോ, ഞാൻ സാധനം കാണിച്ചുതരാം. നമ്മൾ നല്ല സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിപ്പോ ഞാൻ ഞാൻ ഒറ്റയ്ക്കാണ് കുഴപ്പമില്ല, ഇവിടെ പാസഞ്ചർ ബോട്ടൊക്കെ ഓടുന്നതാണ്. ഇത് കണ്ടോ, തുണി ജീൻസ് ആണ് ഒരാളെ നമ്മുടെ പ്രൊപ്പല്ലറെ കയറി പിടിച്ചേക്കുന്നത്. ചേട്ടന് കായൽ വന്നപ്പോഴേക്കും ജീൻസ് വേണ്ട, അപ്പൊ ചേട്ടൻ നേരെ ഊരി ആറ്റിലോട്ട് ഇട്ടു. ഇവനെയൊക്കെ ട്രോളിങ്ങിൽ എനിക്ക് വലിയ പ്രതീക്ഷയില്ലെങ്കിലും സോറി ട്രോളിങ്ങിൽ എനിക്ക് വലിയ പ്രതീക്ഷയില്ലെങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് ട്രോൾ ചെയ്യാൻ വേണ്ടി പോവാണ്. ട്രോളിങ്ങിൽ പ്രതീക്ഷയില്ലാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആഫ്രിക്കൻ പായൽ കാരണമാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ട്രോളിങ്ങെ വേണമെങ്കിൽ പ്രതീക്ഷിക്കാമായിരുന്നു, പക്ഷേ ആഫ്രിക്കൻ പായലുണ്ടെങ്കിൽ നടക്കത്തില്ല. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുറച്ച് നേരം ട്രോൾ ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ വറ്റ കണ്ണിയൊക്കെ അടിക്കുന്നുണ്ട്, നന്ദൻ അടിക്കുന്നുണ്ട്, ചെമ്പല്ലി അടിക്കുമെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം എന്താണെങ്കിലും. അപ്പോൾ ഞാൻ ജസ്റ്റ് കുറച്ച് നേരം ഇതിലും വഴി ഒന്ന് കറങ്ങി വരുമ്പോഴേക്കും തന്നെ ഇരുട്ടാകും സമയം. ഇപ്പോൾ സമയം എത്രയാണ്? ആറ് അഞ്ചായി സമയം കേട്ടോ. മൾട്ടി ടാസ്കിങ് ആണ് കേട്ടോ ബോട്ടിങ്ങിനകത്ത്, സോളോ ഫിഷിങ്ങിനകത്ത് ഏറ്റവും ഫൺ. ഇതിനകത്തെല്ലാം നമ്മൾ തന്നെ ഹാൻഡിൽ ചെയ്യണം. ആങ്കറിങ്ങും അതുപോലെ തന്നെ ഫിഷിങ്ങും, മീനെ കിട്ടിയ മീനെ ലാൻഡ് ചെയ്യുന്നതും സ്പോട്ട് കണ്ടുപിടിക്കുന്നതും എല്ലാം നമ്മൾ തന്നെ ഹാൻഡിൽ ചെയ്യണം. വൺ മാൻ ഷോ ആണ് എല്ലാം. സോ കാലൊന്ന് ഇടിച്ചു. നമ്മൾ അത്യാവശ്യം മീനിൻ്റെ ആക്ടിവിറ്റി ഉള്ളൊരു സ്ഥലം തപ്പി പോവാണ്. ഇന്നത്തെ വീഡിയോഗ്രാഫി അതുപോലെ തന്നെ ഇന്നത്തെ വിഷ്വൽസ് അതെല്ലാം നിങ്ങളോട് ക്ഷമിക്കണം കേട്ടോ. മഴയാണ്, പരിമിതികൾ അതാണ്. നമ്മൾ അതിനകത്ത് നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് നമ്മൾ ചെയ്യാം കേട്ടോ. ഓ my God, കാലിടിച്ചെന്ന് പറഞ്ഞാൽ മുട്ട് കറക്റ്റ് ആ വേദനയുള്ള സ്ഥലമുണ്ടല്ലോ, ചെറിയൊരു ഇടി ഇടിച്ചുള്ളൂ. പക്ഷേ കാസ്റ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലം എൻ്റെ കണ്ണിൽ ഞാൻ കണ്ടുപിടിച്ചു. Let's go there. അങ്ങനെ നമ്മൾ നമ്മുടെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ fishing സ്റ്റാർട്ട് ചെയ്യുവാണ്. ചെറിയ ആക്ടിവിറ്റി ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്ന വിഷ്വൽസ് നമ്മുടെ ഗോപ്രോയിലായിരിക്കും. അത്രയ്ക്ക് ഒരു ലൈറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല, അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അടി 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 ആയത്ത് മീൻ ആയത്ത് ആയത്ത് മീൻ ഫസ്റ്റ് മീൻ കിട്ടിയിട്ടുണ്ട്. എന്നാന്നൊരു പിടിയില്ല കേട്ടോ. പ്രോബബ്ലി വറ്റയായിരിക്കാനാണ് ചാൻസ്. ആ വറ്റ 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 വറ്റ. ഇത് കണ്ടോ നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ മീൻ, നല്ല അടിപൊളി വറ്റ, അടിപൊളി. അവൻ ചാടി വെച്ചിട്ടുണ്ട്. അപ്പൊ എന്താണ് അടുത്തന്നെ പിടിക്കുക കേട്ടോ, അടുത്തന്നെ പിടിക്കുവാണ്. വേണ്ടേ. ഓ സ്ട്രൈക്ക്, വീണ്ടും സ്ട്രൈക്ക്. ആ മീൻ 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 മീൻ. മൂന്നാമത്തെ സ്ട്രൈക്കിലാണ് മീൻ കയറിയത്. കയറിയിട്ടില്ല ഇതുവരെ. വേണ്ട വേണ്ട, ഇത് കണ്ടോ, ഇവനാണ് കായൽ വറ്റ.
എടാ ചാടാതടാ, എടാ എൻ്റെ കൈ സിപ്പിക്കാതെ. അടുത്തന്നെ പിടിക്കാം, അടുത്തന്നെ പിടിക്കാം. ഓ സ്ട്രൈക്ക്, ഓ സ്ട്രൈക്ക്. ആ മീൻ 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 മീൻ. ഓ എന്നാ ഓട്ടാ. പോയി പോയി പോയി. ഓ അടിച്ചടിച്ചു, രണ്ടാം പടി പോയിട്ട് പിന്നെ വന്ന് അവൻ തന്നെ അടിച്ചോ. ഒരു പിടിയില്ലേ. അടുത്ത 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 വേണ്ട വേണ്ടേ. നെക്സ്റ്റ് മീൻ. ആ നല്ല സുന്ദര മീനാണ് കേട്ടോ. കരയുന്ന കേട്ടോ. സ്ട്രൈക്ക് സ്ട്രൈക്ക്. ആ മീൻ മീൻ മീൻ. ഓ പോയി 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 പോയി. അടുത്ത് ആ ഉണ്ട് ഉണ്ട്. പൊളി പൊളി പൊളി. ദേ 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 ദേ. എടാ പിടയ്ക്കാടാ. മീൻ നമ്മൾ ചെറുതായിട്ട് കൊണ്ട് കണ്ണിയാണോ വറ്റയാണോ? വറ്റയുടെ സൈഡിൽ അടിച്ചാ, ചുമ്മാതല്ല, ചെറിയ വറ്റയാണ് കേട്ടോ. ഞാൻ ഓർത്ത് കണ്ണിയായിരിക്കും. ഇതിന്റെ സൈഡിൽ അടിച്ചത് ഇത് കണ്ടോ, അതുകൊണ്ടാണ് അടിച്ചു അടിച്ചടിച്ച്. ആ സൂപ്പർ. ഓ പോയി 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 പോയില്ല പോയില്ല. നന്ദൻ നന്ദനായിരിക്കുവേ, ചെറിയ മീനാ. ആ അടിപൊളി. നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ നന്ദൻ ഇത് കണ്ടോ, ഇതാണ് നന്ദൻ. നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ മീനാണ്. കിടക്കട്ടെ. ഇത് നമുക്കുണ്ടല്ലോ കുറച്ച് മീൻ കിട്ടി. ഞാൻ ഈ ലൈറ്റ് ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്യട്ടെ. കുറച്ച് മീൻ കിട്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഇപ്പോൾ തൽക്കാലത്തേക്ക് കുറച്ച് റെസ്റ്റ് എടുക്കാം. കാരണം വെച്ചാൽ എനിക്ക് വിശന്നിട്ട് ഒരു രക്ഷയില്ല. കാരണം ഞാൻ നാല് മണിക്ക് ഒന്നും കഴിച്ചില്ല, ഭയങ്കരമായിട്ട് വിശക്കുന്നു. അപ്പോൾ ഞാൻ ആദ്യം ചെയ്യുന്ന കാര്യം വെച്ചാൽ നമുക്ക് ശരിക്കും ലൈവിൽ ഓൺ ആക്കേണ്ട ആവശ്യമില്ല ഇപ്രാവശ്യം. റീസൺ, ഞാനിപ്പോൾ ഫസ്റ്റ് ഇതിനകത്ത് വെള്ളം ഫുൾ അടിച്ച് പുറത്തേക്ക് കളയുവാണ്. ഇതുണ്ടല്ലോ, ഇതാണ് നമ്മുടെ ലൈവ് വെല്ലിൻ്റെ സെറ്റപ്പ്. അവിടെ വലിച്ചു കഴിയുമ്പോഴേക്ക് ഈ വെള്ളം നേരെ പുറത്തേക്ക് പോകും. അതിനുശേഷം ഞാൻ ഇന്ന് മീൻ നല്ല ഫ്രഷായിട്ട് കൊണ്ടുപോകാനായിട്ട് ഇതുണ്ട്, ഐസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മീനെല്ലാം നല്ല ഫ്രീസ് ചെയ്താണ് ഇപ്രാവശ്യം കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിന് മുമ്പ് ഫസ്റ്റ് ഐസ് ബോക്സ് വേറെ സാധനം ഇരിപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. അയ്യോ വിശന്നിട്ട് എനിക്കാണെങ്കിൽ കണ്ണ് കാണാൻ വയ്യ കേട്ടോ. ഞാൻ മീൻ അടിക്കുന്നതുകൊണ്ട് പിന്നെ ആ ഗ്യാപ്പിലൊന്നും കഴിക്കാതിരുന്നു. നടന്നുണ്ടല്ലോ നല്ല ആപ്പിള്. ഇതാണ് ഇന്നത്തെ. ഇത്രയും നല്ല ആപ്പിൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ കഴിച്ചിട്ടില്ല. ഓ നിങ്ങൾ വിചാരിക്കും ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി പറയുന്നതെന്നല്ല. റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആപ്പിൾ നല്ല ഫ്രീസ് ആയിട്ടിരിക്കുക, ഐസ് കട്ട പോലെ ഇരിക്കുന്നത്. ഐസ് കട്ടയ്ക്ക് മധുരം ഉണ്ടെങ്കിൽ എങ്ങനെ ഇരിക്കും, അതുപോലെ ഇരിക്കുന്നു. അയ്യോ മീനടിക്കുന്നത്. ഐസ് കട്ടയ്ക്ക് മധുരം ഉണ്ടെങ്കിൽ എങ്ങനെ ഇരിക്കും, അതുപോലെ ഈ ആപ്പിൾ ഇരിക്കുന്നത്.
വെള്ളം തീർന്നില്ല, വെള്ളം തീർന്നുകൊണ്ടിരിക്കുന്നു. ഒരു മീൻ പോലും ചത്തിട്ടില്ല കേട്ടോ, ഒറ്റ ഒരെണ്ണം പോലും ചത്തില്ല. ആപ്പിൾ തിന്ന് തീർത്തിട്ട് വേണം മീനിനെടുത്ത് നേരെ നമ്മുടെ ഐസ് ബോക്സ് കയറ്റാൻ. നമ്മുടെ രണ്ടാമത്തെ സോളോ fishing ആണ് ബോട്ടിലെ. ഇതിന് മുമ്പത്തെ നിങ്ങൾ കണ്ടില്ലെങ്കിൽ നമ്മുടെ ചാനലിൽ പോയി നോക്കിയാൽ മതി, നമ്മൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്ന്. അന്ന് ഇതുപോലെയൊന്നും അല്ലായിരുന്നു കേട്ടോ, അന്ന് ഫുള്ള് മീനായിരുന്നു. നാളെ ഞാനൊരു കാര്യം തീരുമാനിച്ചു, അതായത് ചിലപ്പോൾ ഈ വീഡിയോയ്ക്ക് പാർട്ട് ടു ഉണ്ടായിരിക്കും. പാർട്ട് ടു ഉണ്ടെങ്കിൽ നമ്മൾ രാവിലെ ഇവിടുന്ന് നേരെ ആർ ബ്ലോക്ക് പോകും. ആർ ബ്ലോക്ക് പോയിട്ട് അവിടെ ഒരു ഷാപ്പുണ്ട്, മീൻ പിടിച്ചിട്ട് എൻ്റെ ഉച്ചയ്ക്കത്തെ ഭക്ഷണം ഷാപ്പിൽ നിന്നായിരിക്കും. Sunday is a cheat day. ആഴ്ചയിൽ ഏഴ് ദിവസം കറക്റ്റ് കറക്റ്റ് സമയത്ത് എണീക്കുക, കറക്റ്റ് സമയത്ത് ജിമ്മിൽ പോവുക, പ്രോപ്പറായിട്ട് കറക്റ്റ് കറക്റ്റ് ഫുഡ് കഴിക്കുക, അൺവാണ്ടഡ് ആയിട്ടുള്ള ഫുഡ് കഴിക്കാതിരിക്കുക. ഞാൻ ഷുഗർ എന്തായാലും ഞാൻ കഴിക്കത്തില്ല, കറക്റ്റ് ഫുഡ് കഴിക്കുക. പക്ഷേ സൺഡേ ഇതൊന്നുമില്ല. സൺഡേ ഒരു ചീറ്റ് ഡേ ആണ്, ഫുള്ള് ചീറ്റിംഗ് ആണ് സൺഡേ. ഇത് ബയോളജിക്കൽ വേസ്റ്റ് ആണ്, നമുക്ക് ആറ്റിലിടാൻ കുഴപ്പമില്ല. ഒന്ന് മീൻ തിന്നും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജീവികൾ തിന്നും. ഞാനിത് ആറ്റിലേക്ക് ഇടുവാണ്. പക്ഷേ നമ്മുടെ ബോട്ടിൽ നിന്ന് ഒരു കഷ്ണം പ്ലാസ്റ്റിക് ഞാൻ അറിഞ്ഞുകൊണ്ട് വെള്ളത്തിൽ ഇടത്തില്ല. അത് ഞാൻ ഒരു മൂന്ന് നാല് വർഷമായിട്ട് ഫോളോ ചെയ്യുന്നൊരു പോളിസിയാണ്. അത് ഇന്ന് ഇന്നലെ തുടങ്ങിയതല്ല, വീഡിയോയ്ക്ക് വേണ്ടി പറയുന്നതല്ല. ഗ്രീൻ ആപ്പിൾ. അങ്ങനെ ഞാൻ ആ രണ്ടാപ്പിളും കഴിച്ചു തീർത്തു. വിശപ്പ് മാറി. നമ്മളിനിയിപ്പോൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്, വെറുതെ എന്തിനാണ് നമ്മൾ ലൈവിലിനകത്തെ നമ്മുടെ വെറുതെ ഇലക്ട്രിസിറ്റി കളയുന്നേ, നമ്മൾ ഈ മീനെല്ലാം നേരെ ഐസ് ബോക്സിലോട്ട് കയറ്റാൻ വേണ്ടി പോവാണ്. ദേ വാടാ വാടാ വാടാ, നല്ല എ സിയിലോട്ട് കയറാം ബാ. നിങ്ങൾ ഈ ചൂടുവെള്ളത്തിൽ കിടന്ന് മടുത്തില്ലേ? ബാ. ഓ എന്തൊരു ചാട്ടമാടേ ഇത്. ഒന്ന്, ഓ രണ്ട്, രണ്ടാമത്തവനിവിടെ രണ്ട്, മൂന്ന്. ഞാനേ ഒരു സൈഡിൽ ഐസിലൊരു കുഴി ഉണ്ടാക്കിയിട്ട് അതിനകത്തേക്ക് ഇവന്മാർ ഇടാൻ പോവാ. ആ അയ്യേ മുള്ളും കയറി. All set. ഇതെന്താണ് ഇതുണ്ടോ? ഇറങ്ങിപ്പോടാ പോട്ടേന്ന്. ഇവനാണ് നമ്മുടെ ബോട്ടേലെ. പോടാ. ഉയ്യ്, ഇത് ഭയങ്കര റിസ്ക്കാണ് ഈ സാധനം കേട്ടോ. എന്ത് ചെയ്യാ പോയോ? ഇവൻ കയറി കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഞാൻ നോക്കുമ്പോൾ ഒരു സാധനം ബോട്ടെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ഈ ബോട്ടെ എലി ഉണ്ടായിരുന്നു കേട്ടോ, അവനിപ്പോൾ ഇറങ്ങിപ്പോയത്. ഇവന്മാർ ഭയങ്കര റിസ്ക്കായി. ഇവന്മാർ വയറ് കടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബോട്ടിനെ മൊത്തം പണിയും മറിഞ്ഞു. ഇവെല്ലാം കടിച്ചു പറിച്ച് വെച്ചിട്ടുണ്ടെന്ന് ആർക്കറിയാം. ഇത് ഇതുണ്ടോ, ഇപ്പം കിട്ടിയൊരു വറ്റയാണേ. ഇത് സ്ട്രൈക്ക് പ്രോയുടെ ലൂറാണ് കേട്ടോ, കുഞ്ഞു ലൂറാണ്. നമുക്കറിയുന്നുണ്ടോ? അടിപൊളി. നിങ്ങൾ വിചാരിക്കുമല്ലേ ഞാൻ ഇവിടെ വീഡിയോ എടുക്കാതെ മീൻ പിടിച്ചോണ്ടിരിക്കുകയാണ്. സത്യമാണ് കേട്ടോ, കാര്യം വേറൊന്നുമല്ല, ഇത് തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും വെറൈറ്റി കിട്ടുവാണെങ്കിൽ നമ്മൾ വെറൈറ്റി ആയിട്ട് കാണിക്കാം.
ഈ സ്ട്രൈക്ക് പ്രോഡ് ല്യൂർ എൻ്റെ കാലേ കയറിയതാണ് പണ്ട് പ്ലെയർ വെച്ചിട്ട് വലിച്ചെടുക്കുമായിരുന്നു. ആ വീഡിയോ ഞാൻ ഇൻസ്റ്റാഗ്രാം ഇട്ടിട്ടുണ്ട്. നിങ്ങൾ നമ്മൾ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ പറ്റും കേട്ടോ. ഇറക്കത്തിൻ്റെ സമയമാണ് മൊത്തം. അതായത് നമ്മുടെ ബോട്ടിൻ്റെ രണ്ട് സൈഡിൽ കൂടെ എനിക്കറിയത്തില്ല ഇത് എന്തോരം ദൂരം, കിലോമീറ്റർ കണക്കിനുണ്ടെന്ന് തോന്നുന്നു. കുറേ നേരമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്നൊരു വെറൈറ്റി ഉണ്ടല്ലോ, പാതിരാമണലിന്റെ സൈഡിലാണ് ആങ്കർ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ബോട്ട് എടുത്ത് ഈ ഏറ്റവും സ്ലോ ആയിട്ട് ബോട്ട് പോകുന്ന വഴിയാണ് പോണേ. പിന്നെ ഇതിന് മുമ്പത്തെ ഒരു വീഡിയോക്കകത്ത് നമ്മുടെ ഒരു ഫോളോവർ ചോദിച്ചാൽ രാത്രിയിൽ നാവിഗേഷൻ ലൈറ്റ്സ് ഉണ്ടോന്ന്. നമ്മുടെ ബോട്ടിന് ഉണ്ട് കേട്ടോ. നമ്മള് നമ്മളെല്ലാം കറക്റ്റ് കറക്റ്റ് ആയിട്ട് അങ്ങനെ നമ്മളെ കൊണ്ട് പറ്റുന്നതെല്ലാം നമ്മൾ ചെയ്തിട്ടാണ് ഇത് പ്രോപ്പറായിട്ട്. അതായത് നമ്മുടെ സ്റ്റബോർഡ് സൈഡിൽ നമ്മുടെ സ്റ്റബോർഡ് സൈഡിൽ നമ്മൾ ഗ്രീനും യൂഷ്വലി എങ്ങനെയാണ് വരുന്നത്, പോർട്ട് സൈഡിൽ റെഡും ഉണ്ട്, അപ്പർ സൈഡിലും ഉണ്ട് കേട്ടോ. അത് ഞാൻ നമ്മുടെ ഇതിന് മുമ്പത്തെ ഫാമിലി ചാനൽ ഒരു വീഡിയോക്കകത്ത് കാണിച്ചായിരുന്നു, നമ്മൾ ആ ലൈറ്റൊക്കെ മേടിച്ചേക്കുന്നത് നാവിഗേഷൻ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ. ഞാൻ പാതിരാമണലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് ദൂരെ കാണാം പാതിരാമണൽ. അതാണോ ഒറ്റ ടു ചെറിയ മഴക്കാറൊക്കെ ഉണ്ട്. എനിക്കിനി ബോട്ടെ ടെന്റ് സെറ്റ് ചെയ്യണം. ടെന്റ് സെറ്റ് ചെയ്യാതെ എനിക്കിത് ഉറങ്ങാൻ പറ്റത്തില്ല. അത് വേറൊരു ടാസ്ക് ആണ്. അങ്ങനെയുണ്ടല്ലോ, ഞാൻ അങ്ങ് ദൂരെ വെട്ടം കാണുന്നതാണ് നമ്മുടെ തണ്ണീർമുക്കം ബണ്ട്. അവിടെ നിന്ന് ഇങ്ങ് മാറി ആരുമില്ലാത്ത ഒരു സ്ഥലം. എൻ്റെ പുറകിലൊരു ചിറയാണ്. പുറകിൽ എന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരെ വെള്ളത്തിലേക്കാണ്. വെള്ളത്തിലാണ്, കരയ്ക്ക് ഒരിക്കലും ആങ്കർ ചെയ്യത്തില്ല രാത്രിയിൽ. വല്ല ജീവിയോ വല്ലതും കയറി വന്നാല പാമ്പോ ചേമ്പോ കീരിയോ ഉടുമ്പോ ഒക്കെ ആക്കി രാവിലെ നമ്മുടെ കൂട്ടത്തിൽ കിടക്കുന്നത് വെറുതെ എന്തിനാ. അതുകൊണ്ട് ഇവിടെയാണ് നമ്മൾ ആങ്കർ ചെയ്യുന്ന സ്ഥലം. അപ്പോൾ ആങ്കർ ചെയ്യുന്ന സ്ഥലത്ത് ഞാൻ ജസ്റ്റ് ബോട്ടിങ്ങനെ ഇട്ടിട്ട് ഇനി ഇതൊരു ടെൻറ്റ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അത് എത്രത്തോളം പ്രാവർത്തികമാവുമെന്ന് എനിക്കറിയത്തില്ല. ഞാനത് വീഡിയോ എടുത്ത് കാണിക്കുന്നില്ല, ചെയ്ത് കഴിഞ്ഞിട്ട് കാണിക്കാം അതിൻ്റെ റിസൾട്ട്. നിങ്ങൾക്ക് എൻ്റെ ഇന്നത്തെ വീഡിയോ കാണോ? ഡെക്കാത്തലണിന്ന് ടെൻറ്റ് മേടിച്ച ടെൻറ്റിനെ ഈ ഒരു രീതിയിൽ നമ്മുടെ ബോട്ടിൻ്റെ മേളിൽ സെറ്റ് വെച്ചിട്ടുണ്ട്. മഴ പെയ്ത് കഴിഞ്ഞാൽ നനയുമെന്ന് ചോദിച്ചാൽ അതിന് മുഴുവൻ മഴയൊക്കെ വെള്ളം വീണ് നനയുമായിരിക്കാം. എന്നാലും നമ്മൾ രാത്രിയിൽ പണ്ടുണ്ടല്ലോ, പണ്ട് ഞാൻ ചൂണ്ട, ഇത് ഇതൊരു കഥയാണ് കേട്ടോ, നിങ്ങൾക്ക് ബോറടിക്കണം നിങ്ങൾ സ്കിപ്പ് ചെയ്തോ. ഞങ്ങൾ പണ്ട് അഴീക്കൽ ഒരു എട്ട് എട്ട് പത്ത് വർഷം മുമ്പായിരിക്കും എൻ്റെ കൂട്ടുകാർ കൂടി ചൂണ്ടിടാൻ വേണ്ടി പോയി. അപ്പോൾ രാത്രിയത്തെ ടൈഡൊക്കെ കഴിഞ്ഞ് പന്ത്രണ്ട് മണി ആയപ്പോഴേക്കും ഞങ്ങൾ പയ്യെ കിടന്നു. കല്ലേല കിടക്കുന്നത് നല്ല സുഖമാണ് ഉറങ്ങാനായിട്ട്, കൈ പുലിമുട്ടയിലെ കല്ലേ കിടക്കാൻ. അങ്ങനെ കിടന്ന് ഉറങ്ങി രാവിലെ ഒരു നാല് മണിയൊക്കെ ആയപ്പോഴേക്കും ഒരു മഴ അങ്ങ് പെയ്തു. മഴയെന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് സെക്കൻഡ് കൊണ്ട് ഞങ്ങൾ, അല്ലെങ്കിൽ പത്ത് സെക്കൻഡ് കൊണ്ട് ഞങ്ങൾ ഫുള്ള് നനഞ്ഞ് കുളിച്ച് പോയി. വെളുപ്പിനെ നാല് മണിക്ക് നല്ല ഉറക്കത്തിൽ, എൻ്റെ പൊന്നോ, അവിടുന്ന് ആ പുലിമുട്ടിൻ്റെ എൻഡിൽ നിന്ന് ഇങ്ങ് വരെ നനഞ്ഞ് തണുത്ത് വിറച്ച് വന്ന് ബോട്ട് നമ്മുടെ കാറെ വന്നിട്ട് വണ്ടിക്കകത്ത് കയറിയിട്ട് ആദ്യമായിട്ട് ഞാൻ കേരളത്തിൽ വെച്ച് വണ്ടിയുടെ ഹീറ്റർ എൻ്റെ ദേഹം ചൂടാക്കാൻ വേണ്ടി ഉപയോഗിച്ച് തന്ന ഹീറ്റർ ഇട്ട് എൻ്റെ പൊന്നൊന്നും പറയണ്ട. അപ്പോൾ ആ ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മളിത് ഇപ്പം ഇങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. അതാകുമ്പോൾ നമ്മൾ എന്ത് വന്നാലും നമ്മളങ്ങനെ നനയാൻ പോകുന്നില്ല, അങ്ങനെ നനയത്തില്ല. ഇനി ഇതത്ര പെർഫെക്റ്റ് ആണെന്ന് വെച്ചാൽ പെർഫെക്റ്റ് ഒന്നുമല്ല. ഇത് നല്ലൊരു കാറ്റൊക്കെ വന്നാൽ ചിലപ്പോൾ പറന്നു പോകാനുള്ള എല്ലാ ചാൻസും ഞാൻ കാണുന്നുണ്ട്. പക്ഷെ കുഴപ്പമില്ല, ഹോപ്പ് ഫോർ the best എന്നാണല്ലോ നമ്മൾ ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാളും എത്രയോ ബെറ്ററാണ് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഫ്ലോപ്പ് ആവുന്നത്. അപ്പോൾ ഇനി ഞാൻ കിടന്ന് ഉറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പം ബാക്കി മീൻപിടുത്തം നാളെയാണ്. നാളെ രാവിലെ ഒരു നാലര അഞ്ച് മണിയാകുമ്പോഴേക്ക് എണീക്കണം. ഇപ്പം സമയം എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാച്ച് ഡെഡായി. ആ ഇല്ല, പന്ത്രണ്ട് നാൽപ്പതായി. നാളെ രാവിലെ ഒരു നാല് മണി അഞ്ച് മണിയാകുമ്പോൾ എണീക്കണം. അപ്പോൾ guys, good night, see you tomorrow. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഞാൻ ഉറങ്ങിയോന്ന് ചോദിച്ചാൽ ഉറങ്ങിയില്ല, വലിയ കാര്യമായിട്ടൊന്നും ഉറങ്ങിയില്ല. നല്ല രീതിയിൽ കൊതുകുണ്ടായിരുന്നു. ഞാൻ ബോട്ട് അവിടുന്ന് വീണ്ടും കുറേ കൂടെ സെൻറ്ററിലേക്ക് കൊണ്ടിട്ടു. നമ്മുടെ നാവിഗേഷൻ ലൈറ്റ്സ് ഓണാണ്. പീസ്ഫുൾനെസ് എന്നൊക്കെ പറഞ്ഞാണല്ലോ. ഞാൻ മിണ്ടാതിരിക്കാം, ഞാൻ മിണ്ടായിരുന്നു. ഈ ഫാൻ ഫാൻ്റെ ആവശ്യം ശരിക്കും. ഓ സോറി, സ്പീഡ് കുറഞ്ഞ ഓഫായില്ല. ഇത്രയും സൈലൻ്റ് ആണ് ഇവിടെ. അതായത് ഞാൻ കായലിൻ്റെ നടുക്കാണ്. എൻ്റെ നേരെ ഫ്രണ്ടിലവിടെ നമ്മുടെ പാതിരാമണൽ, നേരെ ബാക്കിൽ കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ തണ്ണീർമുക്കം ബണ്ട്. എന്തിനാണ് ഇങ്ങനെ വന്ന് ചൂണ്ടയിടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് നാൾ കഴിയുമ്പോൾ ഞാനിത് ചെയ്യണം എന്ന് വിചാരിച്ചാൽ എനിക്ക് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. നമ്മുടെ പ്രായം മുമ്പിലോട്ട് പോവുകയാണ്. ചിലപ്പോൾ നമുക്കൊരു പത്തമ്പത് വയസ്സ് അറുപത് വയസ്സാകുമ്പോഴേക്കും അങ്ങനെ ചെയ്യാൻ പറ്റിയെന്ന് വെച്ചാൽ പറ്റത്തില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാനിങ്ങനെ എൻ്റെ എൻ്റെ ചെറുപ്പത്തിലെ ഞാൻ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കേട്ട കഥകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വല്യമ്മച്ചി പറഞ്ഞു തന്ന കഥകളാണ്. അതായത് എന്നെ ചൂണ്ടയിടാൻ പഠിപ്പിച്ച എൻ്റെ വല്യമ്മച്ചി. ഞാൻ അമ്മച്ചീനെ വീഡിയോ കാണിച്ചിട്ടുണ്ട്. അമ്മച്ചിയായിട്ട് നമ്മൾ ലാസ്റ്റ് ചെയ്ത വീഡിയോ ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അമ്മച്ചിക്ക് ഏകദേശം എൺപത് വയസ്സിന് മേളിലായി. അപ്പം അമ്മച്ചീനെയായിട്ട് ആ വയസ്സിൽ ഞങ്ങൾ ചൂണ്ടിടാൻ പോയ വീഡിയോ ഞാൻ ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അമ്മച്ചിക്കിപ്പം നല്ല പ്രായമായി, പക്ഷേ അമ്മച്ചിക്ക് ഇപ്പോഴും ചൂണ്ടയിടണമെന്നാണ് അമ്മച്ചിയുടെ ഏറ്റവും വലിയ ആഗ്രഹം. അമ്മച്ചിക്ക് ഇപ്പം നടക്കാനൊക്കെ ഇച്ചിരി പാടാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്ന് അമ്മച്ചി പറഞ്ഞ കഥകളാണ് ഞാൻ എൻ്റെ കൊച്ചിലത്തെ എൻ്റെ ഏറ്റവും ഫാൻറ്റസി സ്റ്റോറീസ്. ഈ സ്പൈഡർമാനോ സൂപ്പർമാനോ അല്ലെങ്കിൽ I am a huge fan of Avengers. പക്ഷേ അമ്മച്ചി പറഞ്ഞു തന്ന ആ ഒരു കഥകളിലൊപ്പം ഒന്നും ഒരു കഥ എത്തിയിട്ടില്ല. അങ്ങനെ അവർക്ക് കഥ പറയാനായിട്ട് ഉണ്ടായ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരിങ്ങനെയൊക്കെ അമ്മച്ചിയൊക്കെ ചെയ്ത കഥയൊക്കെ നമ്മൾ നമ്മൾ ഞെട്ടും. അമ്മച്ചിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അമ്മച്ചി ചെറു ചെറുപ്പത്തിലെ, ഞാനത് നിങ്ങൾക്ക് ബോറടിക്കാൻ നിങ്ങൾ ജസ്റ്റ് സ്കിപ്പ് ചെയ്തു കേട്ടോ. അമ്മച്ചി കുഞ്ഞായിരിക്കുമ്പം അമ്മച്ചിയുടെ അപ്പച്ചനൊക്കെ കൂടെ തൊടുപുഴയിൽ നിന്ന് അവർ ട്രിവാൻഡ്രത്തുള്ള അമ്പൂരി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് കുടിയേറി പാർത്താണ്, കാട്ടിലേക്ക്. അപ്പോൾ കാടാണ് അവർ, നെയ്യാർ ഡാമിൻ്റെ ഒരു പോർഷനിലാണ് അവർ പോയി കൊണ്ട് വീട് വെച്ച്. ആദ്യമേ വീടല്ല വെക്കുന്നത്, ഏറുമാടമാണ്. ഏറുമാടം കെട്ടിയാണ് താമസിക്കുന്നത്. അപ്പം മരത്തിൻ്റെ മേളിൽ ഇപ്പം ആന കുത്താത്ത മരമൊക്കെ ഉണ്ട്. ആന കുത്തിക്കഴിഞ്ഞാൽ ആനയുടെ കൊമ്പ് അതിനകത്ത് ഒടിഞ്ഞിരിക്കുന്നു, അങ്ങനെ എന്തൊക്കെയോ അമ്മച്ചി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു മരത്തിൽ വീടൊക്കെ വെച്ചിട്ടാണ് അവർ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം അമ്മച്ചി ഇങ്ങനെ പണ്ട് പറഞ്ഞിട്ടുണ്ട്, അപ്പം ചാച്ചൻ ചാച്ചനൊക്കെ ഇവിടെ ചിലപ്പോൾ മാസത്തിലൊന്നായിരിക്കും അവിടുത്തെ ആണുങ്ങളെല്ലാം കൂടെ കൂട്ടിയിട്ട് ഷോപ്പിങ്ങിന് പോകുന്നത്, അതായത് ചന്തയ്ക്ക് പോകുന്നത്. ചന്തയ്ക്ക് പോകുമ്പോഴേക്ക് ഉപ്പ്, മണ്ണെണ്ണ, തീപ്പെട്ടി അങ്ങനെയുള്ള സാധനങ്ങൾ മേടിക്കാനായിട്ട്, അല്ലാതെ ബാക്കിയെല്ലാം ഉണ്ടാക്കുവാണ്, കൃഷിയാണ്. അപ്പം ഇങ്ങനെയുള്ള നമുക്ക് മേടിക്കാൻ കിട്ടാത്ത സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി ചന്തയ്ക്ക് പോകുന്ന സമയത്ത് ആന വരുന്ന കഥ അമ്മച്ചി പറഞ്ഞിട്ടുണ്ട്. അതായത് വീട്ടിൽ ആളില്ലാത്ത സമയത്ത്, അപ്പോൾ ചാച്ചനൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ആണുങ്ങളെ ഇതുണ്ടെങ്കിൽ ആന ആ സമയത്ത് വരത്തില്ല, കാരണം ഇവർ തിരിച്ച് അറ്റാക്ക് ചെയ്യും, അല്ലെങ്കിൽ ആനയെ പേടിപ്പിക്കും, പടക്കം പൊട്ടിക്കും. പക്ഷെ ആന ഇല്ലാത്ത സമയത്ത്, അല്ല സോറി അപ്പച്ചൻ ഇല്ലാത്ത സമയത്ത് ഈ ആന വരും. അപ്പോൾ അമ്മച്ചി അമ്മച്ചിയുടെ അമ്മ ഈ കുഞ്ഞുങ്ങളെ ആയിട്ട് ഈ മരത്തിൻ്റെ മേളിൽ ഈ ഏറുമാടത്തിലിരുന്ന കഥയും അങ്ങനെ അങ്ങനെ ഒത്തിരി കഥകളുണ്ട് കേട്ടോ. അമ്മച്ചിയുടെ അടുത്ത് പോയി അമ്മച്ചി ഇപ്പോഴും അങ്ങനത്തെ കഥകൾ പറയും. നാളെ നമുക്ക് കുറച്ച് പ്രായമായി കഴിയുമ്പോഴേക്ക് നമുക്ക് പറയാനായിട്ട് കഥകൾ വേണം. അല്ല നമുക്ക് ഗെയിം കളിച്ച കഥയും. നമ്മളിപ്പം ഞാൻ എൻ്റെ ഒരു പ്ലസ് വൺ പ്ലസ് ടു സമയത്ത് ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തത് കമ്പ്യൂട്ടറിൻ്റെ ഫ്രണ്ടിലായിരുന്നു. ആ ഒരു സമയത്ത് ഒരു കുറച്ച് നാളത്തേക്ക്, വളരെ കുറച്ച് നാളത്തേക്ക്, അതായത് ഒരു ദിവസം മൊത്തമൊക്കെ ഇരുന്നത് G T A Vice City, San Andreas, Need for Speed, I G E I ഒക്കെ കളിച്ചു. പക്ഷേ അതൊന്നും ഞാൻ ഓർക്കുന്നു പോലുമില്ല, എൻ്റെ മനസ്സിലേ ഇല്ല ആ സാധനം ഇപ്പം. നേരെ തിരിച്ച് ഞാൻ പോയ യാത്രകളുടെ കഥകളെല്ലാം എൻ്റെ, ഞാനിപ്പോഴും എൻ്റെ കൂട്ടുകാർ കൂടിയിരിക്കുന്ന സമയത്ത് ഞങ്ങളിങ്ങനെ ആമസോണിൽ പോയ കഥയും, അല്ലെങ്കിൽ തായ്ലാൻഡിൽ പോയ കഥകൾ, അല്ലെങ്കിൽ ചൂണ്ടിടാൻ വേണ്ടി പല പല സ്ഥലങ്ങളിൽ പോയത്, ഡീപ് sea fishing പോയത്, അല്ലെങ്കിൽ ഐലൻഡിൽ പോയി സ്റ്റേ ചെയ്ത് താമസിച്ചത്. ഇപ്പം നാളെ എനിക്ക് പറയാൻ പറ്റിയ കഥയാണിതും. ഗെയിം കളിച്ച കഥയൊക്കെ വേറെ ആര് കേട്ടോണ്ടിരിക്കും. അപ്പം അതുകൊണ്ട് കുഞ്ഞുമറിയത്തിനും ഗ്യാങ്കുട്ടനോ അല്ലെങ്കിൽ നമ്മുടെ നെക്സ്റ്റ് ജനറേഷന് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ കുറേ കഥകൾ നമ്മുടെ ജീവിതത്തിൽ എക്സ്പീരിയൻസ് ഉണ്ടാക്കിയെടുക്കുക. അല്ലെങ്കിൽ മഴയത്ത് ഞാനിവിടെ വരത്തില്ല, നല്ല മഴയായിരുന്നു ഇറങ്ങിയപ്പോൾ. പക്ഷേ എനിക്ക് എൻ്റെ ഒരു മനസ്സിൽ വെച്ചിട്ട് എനിക്കൊരു സാധനം ചെയ്യണമെന്ന് വിചാരിച്ച് ഞാനത് എങ്ങനെയാണെങ്കിലും ഞാനത് ചെയ്യും. എനിക്ക് ചെയ്യാമായിരുന്നു ഭയങ്കര ഭയങ്കര ഒരു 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 സുഖമില്ലായ്മയാണ്. ഞാനിന്ന് ഒത്തിരി സംസാരിക്കുന്നു, പക്ഷേ സമയം ഇപ്പോൾ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാച്ച് ഓഫായി, ആറ് മണിയായെന്ന് തോന്നുന്നു. ദേ സൂര്യൻ അവിടുന്ന് അസ്തമിച്ചു, സോറി അവിടുന്ന് സൂര്യൻ അസ്തമിച്ചു എന്നൊക്കെ ഞാൻ പറയുന്നൊരു കാര്യം എന്നാ അറിയോ, ഞാൻ ഉറങ്ങിയിട്ടില്ല. അപ്പം അവിടുന്ന് സൂര്യൻ ഉദിച്ചു വരുന്നു. നിങ്ങളെല്ലാം ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുമായിരിക്കും ഇവനെന്ത് വട്ടായി പറയുന്നതെന്നല്ലേ, കായലിൻ്റെ നടുക്ക് വന്നിരുന്നിട്ട്. അതിപ്പോൾ നിങ്ങളെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഞാനാണെങ്കിലും അങ്ങനെ ചിലപ്പോൾ ചിന്തിക്കാം, പക്ഷെ ഞാനങ്ങനെ ചിന്തിക്കത്തില്ല കേട്ടോ. എനിക്കിതൊക്കെ കാണുമ്പോഴേക്കും ഭയങ്കര ഭ്രാന്താണ്. അങ്ങനെ തുടങ്ങിയ നെക്സ്റ്റ് ഭ്രാന്താണ് ഓഫ് റോഡിങ് ആൻഡ് റേസ്. ഇത് രണ്ടും നമ്മുടെ ഫാമിലി ചാനൽ വീഡിയോസ് വരുന്നതാണ് കേട്ടോ. നിങ്ങൾ നിങ്ങൾ നമ്മുടെ ഫാമിലി ചാനൽ Subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് fishing freaks family search ചെയ്തേക്കാം. അതിനകത്ത് ഇങ്ങനത്തെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സ് വരുന്നതാണ് കേട്ടോ. എന്നുവെച്ചാൽ നമ്മുടെ off roading, off road race, അതൊക്കെ ബന്ധപ്പെട്ട വീഡിയോസ്. അപ്പോൾ ഇനിയിപ്പം അധികം സമയമില്ല, നേരം വെളുത്ത് വരുന്നു. ഈ വീഡിയോ ഞാനിവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. നാളെ രാവിലത്തെ മീൻപിടുത്തവും അതുപോലെ നമ്മുടെ ഷാപ്പിലെ ഫുഡും പാർട്ട് ടു.